ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഫേസ് പാക്കാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത് നമ്മളെല്ലാ പാക്കിലും നമ്മൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. റിസൾട്ട് കിട്ടണമുണ്ട്, ചെയ്ത് നോക്കുന്നവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെല്ലാ പാക്കിലും നമ്മളിവിടെ കാണിച്ചു കൊടുക്കുന്നത് അല്ലേ. അതുകൊണ്ട് നമ്മുടെ മുഖത്തിൻ്റെ സ്കിന്നിന് ഒരു ദോഷം നമുക്കിതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇന്നും നാച്ചുറലായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ്. അത് നമ്മുടെ മുഖത്തത്തെ കംപ്ലീറ്റ് എന്താ പറയുക, ഇപ്പോഴത്തെ ചൂടിലൊക്കെ നമ്മളെ വിശർത്താലും നമുക്കിഷ്ടംപോലെ മുഖത്ത് അഴുക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ കളയണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്ക് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ചപ്പാലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ നമ്മൾ പച്ചപ്പാൽ നമുക്ക് എപ്പോൾ കിട്ടായാലും ഈ ഒരു പാക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിലെല്ലാവരും വീട്ടിലും ചിലപ്പോൾ നമ്മൾ പാല് പെട്ടെന്ന് അറിയാണ്ട് കാച്ചി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ചങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി പാലെടുത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള എത്ര മുഖം കഴുകിയെന്ന് പറഞ്ഞാലും മുഖത്തുള്ള അഴുക്കൾ പോവാൻ, അണുക്കളും അഴുക്കളൊക്കെ പോവാനൊക്കെ ആയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ മുഖം ഒന്ന് തുടച്ചെടുക്കുന്നത്. അതായത് നമ്മൾ ഫേസ് വാഷ് ഇട്ട് കഴുകി വന്നാലും നമ്മുടെ മുഖത്ത് അഴുക്കുണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ഈ പാല് വെച്ചിട്ട് ഒന്ന് ക്ലെൻസിങ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മാറ്റം നല്ലപോലെ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഈ പാല് വെച്ച് തുടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ കയ്യോടെ തന്നെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് നമ്മുടെ ഈ പാല് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഫസ്റ്റത്തെ ഒരു കാര്യം കേട്ടോ. സിമ്പിളല്ലേ? ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടച്ച് നമ്മുടെ എല്ലാ ഭാഗവും കണ്ണിൻ്റെ ഭാഗവും എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടു കേട്ടോ. എന്നാലാണ് നമ്മൾ ബാക്കിയൊക്കെ ചെയ്യണ കാര്യങ്ങൾക്ക് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. സിമ്പിൾ സ്റ്റെപ്പാണ് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചും കൂടി കോട്ടൺ എടുത്തിട്ടൊന്ന് തുടച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇതെടുത്തിട്ട് നമ്മളൊന്ന് കഴുകണമൊന്നുമില്ല കേട്ടോ. ഇതുകൊണ്ട് തന്നെ തുടച്ചെടുക്കുകയാണ്. നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പെട്ടെന്ന് തന്നെ പോവാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു 10-15 മിനിറ്റ് വരെ മതി നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ടും ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത പാലിൽ ഇതാ 2 തുള്ളി പാല് ബാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ബാക്കിയിൽ നമ്മളൊരു തുണ്ട് തന്നെ തേനൊഴിച്ച് കൊടുക്കണം കേട്ടോ.
ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഖം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല രീതിയിൽ വട്ടത്തിൽ മസാജ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ടീസ്പൂൺ പാലേ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ. കോട്ടണിൽ മുക്കുമ്പോൾ തന്നെ നമുക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കുമല്ലോ. കോട്ടൻ്റെ പാഡ് ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, ഇല്ലെങ്കിൽ ഇതേപോലെ കോട്ടൻ്റെ പഞ്ഞി ഉണ്ടെങ്കിൽ അത് മതി, അതായാലും മതി കേട്ടോ. നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭാഗത്തേക്ക് തന്നെയുള്ളൂ ഉണ്ടോ, ഇതേപോലെ റൗണ്ടിൽ നമ്മൾ മസാജ് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. നമ്മളെല്ലാ പാക്കിലും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പറയാറുണ്ട് മസാജ് എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. നമ്മുടെ ഇവിടുത്തെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യണത്. അതുപോലെ നമ്മുടെ കണ്ണിന് ചുറ്റും റൗണ്ട് സർക്കിളിൽ നല്ലപോലെ മസാജ് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കണ്ണിൻ്റെ അവിടെ ഇടാനുള്ള ഒരു പാക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അത് ഇട്ടതിന് ശേഷം 2 ദിവസമല്ലേ നമ്മളത് ഇട്ടിട്ടായിട്ടുള്ളൂ, പക്ഷെ നല്ല ഒരു മാറ്റമുണ്ട്. അപ്പം നമുക്കത് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ട് കണ്ട കഴിഞ്ഞു. അപ്പോൾ 2 തുള്ളി പാലും അതേപോലെ തന്നെ 2 തുള്ളി തേനുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാജിൻ്റെ കാര്യം നമുക്കിവിടെ കഴിയും കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ മുഖത്തും കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗമൊക്കെ നല്ലപോലെ മസാജ് കൊടുക്കുക. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് പെട്ടെന്ന് തന്നെ കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ കാലത്ത് നമ്മൾ ചെറുതായിട്ട് രീതിയിൽ മസാജ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ മസാജൊക്കെ കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ തൂങ്ങി വരുന്ന ആ ഒരു ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഇത് ഡെയിലി ഇതേപോലെ ചെയ്യാൻ പറയണത്. അപ്പോൾ നിങ്ങൾ ഡെയിലി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മുഖത്തിന് വരുന്ന മാറ്റം, അതേപോലെ കവിള് തൂങ്ങുക, കണ്ണ് തൂങ്ങുക, ഇതേപോലുള്ള നെറ്റിയുടെ അവിടെ ചുളിച്ചിൽ കാര്യങ്ങൾ ഇതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു എക്സർസൈസിൽ കൂടെ ചെറുതായിട്ട് അങ്ങനെ ആക്കി കൊടുത്താൽ നമുക്കതിന് മാറ്റം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതും കഴിഞ്ഞു. ജസ്റ്റ് നമുക്കൊരു പഞ്ഞി വെച്ചിട്ടത് തുടച്ചെടുക്കാം കേട്ടോ.
നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു പാക്ക് എന്ന് പറയാനായിട്ട് നമുക്ക് നമ്മുടെ അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. മറ്റേ നമ്മൾ അരിപ്പൊടി, കടലമാവ് അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ടുള്ള നമ്മൾ ചെയ്യും. ഇപ്പം തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ പുതിയത് മേടിച്ച അലോവേരയുടെ ജെല്ല് അപ്പോൾ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇത് ഇത്രയ്ക്കേ വേണ്ടൂ കേട്ടോ. ഞാൻ മുഖത്തേക്ക് മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി ചെയ്യണം കേട്ടോ. ഈ കോളർ വെച്ചിട്ടുള്ള ഈ ഡ്രസ്സ് ആയതുകൊണ്ട് കഴുത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ. ഇത് ഞാൻ മേടിച്ച് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡെയിലി മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മളിതിലെ ഒരു അര ടീസ്പൂൺ രീതിയിൽ നമ്മൾ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ തന്നെയാണ് ഞാനിവിടെ ഇതെടുത്തിട്ടുള്ളത്, അലോവേരയുടെ ജെല്ലെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്ത് മുഖത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 15, ഇത് വലിയൊന്നുമില്ല, വലിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് എന്നുള്ളത് ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മുഖത്തേക്ക് ഇത് എല്ലാതും വളരെയധികം ഗുണം ചെയ്യണമെന്നാണ്. ഇതിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലികൾ എന്തൊക്കെയാണ് ഞങ്ങൾക്ക് അതൊക്കെ ചെയ്യാം കേട്ടോ. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഇതാണ് നമ്മൾ മുഖത്തേക്ക് തേക്കാനായിട്ട് വേണ്ടത് കേട്ടോ. ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ പാൽ വെച്ച് ക്ലെൻസിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു മസാജ് കൊടുത്തു, പാലും തേനും വെച്ച് മസാജ് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ സിമ്പിളായിട്ട് ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രീം പോലത്തെ ഇതും കൂടി മുഖത്ത് നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മൂന്നും കൂടി ചേരുമ്പോൾ നല്ല നമ്മൾ മുഖത്തേക്കൊക്കെ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു ക്രീമുകളുണ്ടല്ലോ, ആ ക്രീമിൻ്റെ പരുവത്തിലേക്കായിട്ട് കിട്ടും നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ. കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് മൂന്നും കൂടിയായിട്ട് എന്തൊരു ചെയ്യാൻ പറ്റണേന്ന്. പക്ഷെ ഇത് മൂന്നും കൂടിയാകുമ്പോൾ നല്ല ഇതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ മുഖത്തേക്ക് മാത്രമേ ഞാനിതാക്കിയിട്ടുള്ളൂ. നമുക്ക് നാളെ വീണ്ടും വേറെ പാക്ക് ഇടുന്നത് കൊണ്ട് ഇത് ഞാൻ ചെയ്ത് വെക്കണില്ല. മറ്റേ നമ്മൾ നൈറ്റ് ക്രീം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളിവിടെ പാക്കായിട്ട് ചെപ്പിലൊക്കെ ആക്കിയിട്ട് നമ്മൾ എടുത്ത് വയ്ക്കും. ഇതിപ്പോൾ നമുക്ക് ഇപ്പം തന്നെ അപ്ലൈ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യുമ്മലിക്കും ഒക്കെ നല്ലതാണ്. കയ്യിൻ്റെ വിരലുകൾക്കൊക്കെ നല്ല സ്ട്രോങ് ഒക്കെ ആയാലും ചിലവർക്ക് നഖം പെട്ടെന്ന് പൊട്ടിപ്പോവില്ലേ, വലുതായി വരുമ്പോഴേക്കും ആ സാധനം അങ്ങോട്ട് പെട്ടെന്ന് പൊട്ടിപ്പോവും. എനിക്കൊക്കെ അങ്ങനെ കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയേ വേണ്ടൂ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ മുഖത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ മുൻപത്തെ പണികളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് നല്ല സ്മൂത്തായിരിക്കും കേട്ടോ. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല സ്മൂത്തായിട്ടിരിക്കും. കണ്ടോ? ആൽമണ്ട് ഓയിലിനൊരു ചെറിയൊരു സ്മെല്ലുണ്ട്, പക്ഷെ അത് നിങ്ങൾ കാര്യമാക്കണ്ട. പക്ഷെ അത് ആ സ്മെല്ല് നോക്കിയിട്ട് നിങ്ങൾ ഇടാതിരിക്കേണ്ട, നല്ല റിസൾട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇതിട്ടിട്ടും ഇതേപോലെ നമ്മൾ മസാജ് കൊടുക്കുക. മസാജ് കൊടുത്ത് ബാക്കിയുണ്ടെങ്കിൽ ഇതെടുത്ത് വെച്ചോ. നമുക്ക് ഡെയിലി വേണമെങ്കിൽ അതൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അലോവേരയുടെ ജെല്ലായാലും അതെ, ഗ്ലിസറിൻ ആയാലും അതെ, കറ്റാർവാഴയുടെ ജെല്ലും, അതന്നെ അലോവേര ജെല്ല്, മറ്റേ ആൽമണ്ട് ഓയിലായാലും ഡെയിലി മുഖത്ത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ ആക്കിയിട്ട് ഇത് ഇത്രയ്ക്ക് ബാക്കിയുണ്ട്. ഒരു ചെറിയ ചെപ്പിലാക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി വേണമെങ്കിൽ നൈറ്റ് നിങ്ങൾക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മുഖത്തിട്ടിട്ട് കിടക്കാം കേട്ടോ. മുഖത്ത് നല്ലപോലെ മസാജ് കൊടുക്കാനായിട്ട് വെറുതെ മുഖത്ത് ക്രീം തേക്കല്ല, മുഖത്ത് നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. ഇപ്പോൾ തന്നെ മുഖത്ത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കയ്യോടെ തന്നെ കാണാൻ പറ്റും ഇല്ലേ? നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇനി നമുക്ക് നമ്മുടെ കയ്യുമ്മലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. കയ്യുമൊക്കെ തേക്കുമ്പോൾ ദേ വിരലുകളൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ വലിച്ച് പിടിച്ച് മസാജ് പോലെ കൊടുക്കണം കേട്ടോ. നമ്മൾ കയ്യൊക്കെ അനക്കി നമ്മൾ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിനൊരു എക്സസൈസും പോലെയാവില്ലേ? അപ്പോൾ നമ്മളിടണ ഏത് പാക്കായാലും നമ്മുടെ കയ്യുമ്മലിക്കും കാലുമ്മലിക്കും ഇട്ട് കൊടുക്കാവുന്നൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ കയ്യൊക്കെ ദാ എനിക്ക് കയ്യിൻ്റെ ഒക്കെ വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിൽ നമുക്ക് എങ്ങനെ റിസൾട്ട് കാണിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാലോ. പക്ഷെ നമ്മുടെ കയ്യിൻ്റെ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു 10-25 മിനിറ്റ് നേരമൊക്കെ കൂടുതലിരുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. നൈറ്റാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം തേച്ചിട്ട് നേരം വെളുക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഇതിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലികളൊക്കെ ചെയ്യാം. ഇപ്പം ഞാൻ ഇതിപ്പോൾ തൽക്കാലം ഒന്നും കഴുകാൻ പോകണില്ല, കുറച്ച് നേരമൊക്കെ മുഖത്ത് കിടക്കട്ടെ. അപ്പോൾ മുഖത്ത് നമ്മുടെ ആ ഒരു സ്കിന്നിനെ അബ്സോർവ് ചെയ്ത് നല്ല രീതിക്ക് നമ്മുടെ സ്കിന്ന് കൊണ്ടുവരാനായിട്ട്, ഇങ്ങനെ ഡാമേജൊക്കെ ആയിട്ട് വരുന്ന സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നേരെയാക്കി കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഇതേപോലെ കാര്യങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊക്കെ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനിത് ചെയ്തിട്ട് എന്താ റിസൾട്ട് കാണിക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് തന്നെ മാറ്റങ്ങൾ നിങ്ങൾ ലൈവായിട്ട് തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഇപ്പം തൽക്കാലം എന്തായാലും കഴുകി കളയാനായിട്ട് പോകണില്ല. കുറച്ച് ജോലി അടുക്കളയിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. എന്തായാലും ഇത് കയ്യുമ്മലും കാലുമ്മലൊക്കെ ആയിട്ട് ഞാനിവിടെ മാത്രമല്ല, മൊത്തത്തിൽ നമുക്ക് ചെയ്യണം. ഇതിങ്ങനത്തെ ഇതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്ത് കൊടുക്കാൻ നല്ലതാട്ടോ. നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി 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 നന്ദി. ലൈക്ക് ചെയ്യാൻ പലരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്ക്. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി പുതുതായിട്ട് വരുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് വരുന്നുണ്ട്. ആരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.